പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹിക്കം എക്സലൻസ് റെസിഡൻഷ്യൽ ദഅവ സ്കൂൾ രണ്ടാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ അൽഹംദുലില്ലാ, വന്ദ്യരായ ശൈഖുനയുടെ നേതൃത്വത്തിൽ നിങ്ങളെല്ലാവരും കൂടെ നിന്ന് എല്ലാവിധ സപ്പോർട്ടുകളും നൽകി alappuzha ജില്ലയിലെ പ്രഥമ ദഅവ കോളേജിന് നമുക്ക് ഈ വർഷം വരെ, കഴിഞ്ഞ വർഷം വരെ പതിനഞ്ച് വർഷക്കാലം നൂറ്റി അൻപതോളം ആലിമീങ്ങൾ, മുപ്പതോളം ഹാഫിലീങ്ങൾ, അവരെയെല്ലാം നമുക്ക് പുറത്തെടുക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ശൈഖുനയടക്കം നമ്മുടെ മാനേജ്മെന്റ് എല്ലാം അതിനൂതനമായ ആശയങ്ങൾ ആവിഷ്കരിക്കുകയും അതിനുവേണ്ടി ഏതറ്റം വരെ നാം പ്രയത്നിക്കണമോ അല്ലെങ്കിൽ ഏതറ്റം വരെയോ നാം ഓടണോ അതിനെല്ലാം ഒരുങ്ങിത്തിരിഞ്ഞ് എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തി വരുന്ന നമ്മുടെ മാനേജ്മെന്റും അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന മൂന്ന് സംസ്ഥാനങ്ങളിലും പണ്ഡിതരായ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഹിക്കം എക്സലൻസ് റെസിഡൻഷ്യൽ ദഅവ സിസ്റ്റം അത് വലിയൊരു സംവിധാനം തന്നെയാണ്. തലേക്കെട്ട് കെട്ടിയ സി ബി എസ് ഇ അല്ലെങ്കിൽ മറ്റ് നാഷണലോ സ്റ്റേറ്റോ ബോർഡ് സംവിധാനങ്ങളിൽ നിന്ന് എല്ലാം ഒരു ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസിയോടുകൂടെ അല്ലെങ്കിൽ അറബിക് കമ്മ്യൂണിക്കേഷൻ പ്രൊഫിഷ്യൻസിയോടുകൂടെ പഠിച്ചിറങ്ങാൻ നാം നമുക്ക് എത്ര പേർക്ക് കഴിഞ്ഞിട്ടുണ്ട്? കാലം ഒരുപാട് മാറിപ്പോയി. വന്ദ്യരായ സുൽത്താനുൽ ഉലമ നമുക്ക് കാണിച്ചു തന്ന വിദ്യാഭ്യാസ വിപ്ലവം, ആലിമീങ്ങൾക്കിടയിൽ ഡോക്ടേഴ്സ് പിറവിയെടുത്തു, അഡ്വക്കേറ്റുമാർ പിറവിയെടുത്തു. എല്ലാവരും തന്നെ ഈ ഒരു തലപ്പാവിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സമൂഹത്തിനിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഹിക്കം എക്സലൻസ് അതൊരു വലിയ സംവിധാനം തന്നെയാണ്. അതിൻ്റെ ഭൂമി ഭൂമിയുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. നിങ്ങളെല്ലാവരും ചേർന്ന് നിൽക്കണമെന്ന് ഒരിക്കൽ കൂടി അതിൻ്റെ മാനേജർ എന്ന നിലക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്നതോടുകൂടെ ഈ വർഷം, കഴിഞ്ഞ വർഷം സി ബി എസ് ഇ സിലബസിൽ ഇസ്ലാമിക് സ്റ്റഡീസിൽ നല്ല കനപ്പെട്ട കിതാബുകളെല്ലാം ഓതിപ്പഠിച്ച് ഹയർ മാർക്കോടുകൂടെ പാസ്സായ മൂന്ന് വിദ്യാർത്ഥികളെ നാം ഇവിടെ ആദരിക്കുകയാണ്. വന്ദ്യരായ ഉസ്താദുമാരുടെയും മാടവന ഉസ്താദിന്റെയും മറ്റു സയ്യിദന്മാർ, സാദാത്തുക്കൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് എല്ലാവരും മൂന്ന് വിദ്യാർത്ഥികളെ ആദരിക്കുന്നു. മുഹമ്മദ് ഷാഹിൻ കെ, അതിന് ഉപഹാരം കൊടുക്കുന്നതിന് വേണ്ടി മാടവന ഉസ്താദിനെ ക്ഷണിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
സെക്കൻഡ് സ്ഥാനം മുഹമ്മദ് അസദുള്ള ഹാരിദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. തേർഡ് സ്ഥാനം ഉമർ മുഖ്താർ, പാലക്കാട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നമ്മുടെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഉയർച്ചകൾ നാഥൻ കൊടുക്കട്ടെ. സെക്കൻഡ് വാങ്ങിയ നമ്മുടെ വിദ്യാർത്ഥി വന്ദ്യരായ ഉസ്താദിന്റെ പേരക്കുട്ടി കൂടിയാണ്. എല്ലാ മക്കൾക്കും അള്ളാഹു ഉന്നതങ്ങൾ നൽകട്ടെ.